ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministry വചന സന്ദേശത്തിലേക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യും. ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പ്രിയപ്പെട്ടവരെ മാതാവിനെ കുറിച്ചാണ്. മാതാവിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കാറുണ്ട്. കാരണം ഒരു വാക്കുകൊണ്ട് അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് വരുന്ന ഏതേലും ഒരു വചന ഒരു വാ ഒരു വാക്കിൽ നിന്ന് ഒരു പിഴവ് പോലും വരാതിരിക്കാൻ, കാരണം അതിൻ്റെ പേരിൽ മാതാവിന് ഒരു മുറിവുണ്ടാക്കാനോ മാതാവിൻ്റെ മഹത്വത്തിൽ ഒരു അല്പം പോലും കുറവ് വരുത്തുവാനോ അല്ലെങ്കിൽ അത് നമ്മുടെ പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളി വരുന്ന ദൈവത്തിന് ഒരു മാനസികമായിട്ട് പോലും ഒരു ചെറിയ ചലനം പോലും സൃഷ്ടിക്കാൻ ഇടവരുത്തരുതെന്ന് ഒത്തിരി പ്രാർത്ഥിച്ചിട്ടാണ് മാതാവിനെ കുറിച്ച് ടോക്ക് കൊടുക്കുന്നത്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യൻ മാതാവിനെ പല രീതിയിലും പ്രഘോഷിച്ച് അങ്ങേയറ്റം അത്ഭുതങ്ങൾ നടത്തുന്ന ഒരു റാണിയായി മാത്രം കണ്ട് മാതാവിൻ്റെ മഹത്വത്തെ വളരെ ചുരുക്കിക്കളയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പല ക്രിസ്തീയ കുടുംബങ്ങളിൽ ആഴമായി ജീവിക്കുന്ന വ്യക്തികൾ പോലും എവിടെയെങ്കിലുമൊക്കെ പ്രായി പോയി പ്രാർത്ഥിച്ചിട്ടൊരു അത്ഭുതം കിട്ടുമ്പോൾ ഞാൻ മാതാവ് എനിക്ക് തന്നെ അത്ഭുതമാണ് എന്ന് വളരെ നിശിതമായി തർക്കപൂർവ്വം പറയുന്ന ഒരവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. സത്യത്തിൽ നമുക്ക് ഹൃദയത്തിനകത്ത് വേദന തോന്നും. കാരണം മാതാവിനെക്കുറിച്ചുള്ള ഇവരുടെ കൺസെപ്റ്റും അറിവുകളും എത്ര ചെറുതാണെന്ന്. മാതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അത്ഭുതം കിട്ടുമ്പോൾ എപ്പോഴും ഞാൻ പറയുന്നുണ്ട്, മാതാവിൻ്റെ മധ്യസ്ഥമാണ് എന്ന ബോധ്യം മനുഷ്യന് വേണമെന്ന്. ഇല്ലെങ്കിൽ മാതാവിന് കൊടുക്കുന്ന മഹത്വത്തെക്കാൾ ഉപരി പുത്രൻ്റെ മഹത്വത്തെ മനുഷ്യൻ ഇകഴ്ത്തി കാണിക്കുന്ന ഒരു അവസ്ഥ വരും. അതൊരിക്കലും മാതാവ് ആഗ്രഹിക്കുന്ന ഒരു പദ്ധതിയല്ല പ്രിയപ്പെട്ടവരെ. മാതാവ് പുത്രൻ്റെ മുമ്പിൽ ചോദിക്കുന്ന ഒരു കാര്യവും തള്ളിക്കളയില്ല എന്നുള്ള വ്യക്തത നമുക്കുണ്ടായിരിക്കണം. പക്ഷെ മാതാവ് അത് ചോദിക്കണമെങ്കിൽ പുത്രനോട് ചേർന്ന് നിന്നുള്ള ഒരുക്കം ഒരു മനുഷ്യന് വേണം താനും. മാതാവിൻ്റെ മഹത്വത്തിലും മാതാവിനോടുള്ള ഇഷ്ടത്തിലും മാതാവിനോടുള്ള സ്നേഹത്തിൽ നിന്നും അകന്നു പോകുന്ന മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പല രീതിയിലുള്ള പദ്ധതികൾ മനുഷ്യരുടെ ഇടയിൽ ദൈവം അവലംബിക്കാറുണ്ട്. കാരണം ലോകത്തിൽ മാതാവിൻ്റെ സംരക്ഷണവും മാതാവിൻ്റെ പ്രൊട്ടക്ഷനും മാതാവിൻ്റെ മധ്യസ്ഥവും മനുഷ്യന് ആവശ്യമാണ് എന്ന് പുത്രന് നന്നായി അറിയാം. കാരണം പുത്രൻ്റെ മുമ്പിൽ ഏറ്റവും വലിയ മധ്യസ്ഥ എന്ന് പറയുന്നത് മാതാവാണ്. മാതാവിൻ്റെ മധ്യസ്ഥമാണ് ഏറ്റവും ശക്തവും. കാരണം തൻ്റെ അമ്മ ഈ ലോകത്തിൽ തനിക്ക് വേണ്ടി അനുഭവിച്ചതും തൻ്റെ ജന്മത്തിനു വേണ്ടി എടുത്ത കഷ്ടപ്പാടുകളും വേദനകളും അവഹേളനങ്ങളും ദുഃഖങ്ങളും ഒക്കെ എത്ര വലുതാണെന്ന് പുത്രന് നന്നായി തിരിച്ചറിവുണ്ട്. ആ അവഹേളനങ്ങളുടെയും തള്ളപ്പലുകളുടെയും വിലയാണ് അമ്മയുടെ മധ്യസ്ഥത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി എട്ടാം തിരുവചനത്തിൽ ലോകം മുഴുവൻ അനുഗ്രഹീത എന്നറിയപ്പെടുന്ന മാതാവിനെക്കുറിച്ച് മനുഷ്യന് കാഴ്ചപ്പാടില്ലാതായി പോയത് കൊണ്ടാണ് അവൻ മാതാവിനെ തേടി നാട് മുഴുവൻ നടക്കേണ്ട വരുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവനെ, നീ ജനിച്ച കാലം മുതൽ കാണുന്ന കുർബാനയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ സാന്നിധ്യം വരുന്നത് മാതാവിൻ്റെയാണ്. അത് മനസ്സിലാക്കണം. ഒരു ബലിയർപ്പണം നടക്കുമ്പോൾ പുത്രൻ്റെ സന്നിഹിതത്തിൽ തന്നെ അമ്മയുടെ സംരക്ഷണവും അമ്മയുടെ സഹവാസവുമുണ്ടെന്ന് മനസ്സിലാക്കണം. അത്രയും കാലം, ജനിച്ച കാലം മുതൽ ഒരു ക്രിസ്ത്യാനി ഇത്രയും വലിയ ബലിയർപ്പിച്ചിട്ട് അവിടെ മാതാവിനെ കാണാനോ ദർശിക്കാനോ മാതാവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാനോ മാതാവുമായുള്ള ബന്ധം ഉറപ്പിക്കാനോ കഴിയാതെ പോകുന്നവൻ നാട് മുഴുവൻ ഓടേണ്ടവരും മാതാവിനെ തേടി. അതിനൊരു സംശയവും വേണ്ട. അത് ബലിയർപ്പിക്കുന്ന മനുഷ്യനാണെങ്കിലും വൈദികനാണെങ്കിലും സാധാരണക്കാരനാണ് എങ്കിലും. കാരണം ചിലപ്പോൾ നല്ല പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ മാതാവിൻ്റെ ആ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കാതെ, മാതാവിൻ്റെ സംരക്ഷണം എന്താണെന്ന് മനസ്സിലാക്കാതെ, മാതാവിൻ്റെ മധ്യസ്ഥത്തിൻ്റെ ശക്തികളെക്കുറിച്ചുള്ള ബലമില്ലാതെയൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ പ്രാർത്ഥിക്കുന്ന വ്യക്തികളിൽ ദൈവത്തിന് തോന്നുന്ന ചില കരുണകളുടെ ഭാഗമായി മാതാവിൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ കൊടുക്കുന്ന ചില അവസരങ്ങളുണ്ട്. അങ്ങനെ അവർ ചില രോഗാവസ്ഥകളിലോ തകർച്ചകളിലോ ഒക്കെ കിടക്കുമ്പോൾ മാതാവിനെക്കുറിച്ച് കൂടുതൽ അറിയാനും മാതാവിലൂടെ നടക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് തിരിച്ചറിവ് കിട്ടാനും ഒക്കെ ചില മേഖലകൾ ഒരുക്കപ്പെടും. ആ ഒരുക്കപ്പെടുന്ന സന്ദർഭത്തിലായിരിക്കും അവർ മാതാവിൻ്റെ മുമ്പിലേക്ക് കൂടുതൽ ശക്തമായി ചെല്ലുന്നതും ചോദിക്കുന്നതുമൊക്കെ. ആ സമയത്ത് മാതാവിൻ്റെ മധ്യസ്ഥതയിൽ നടക്കുന്ന അത്ഭുതങ്ങളെ അവർ അന്ധമായി തെറ്റിദ്ധരിക്കപ്പെട്ട രീതിയിൽ ചിന്തിക്കും. കാരണം മാതാവ് അവർക്ക് കൊടുത്ത അത്ഭുതമാണ്. നല്ല പ്രിയപ്പെട്ടവരെ, അതുവരെ മാതാവിലുള്ള അവരുടെ ഉറച്ച വിശ്വാസമില്ലായ്മയെ ശക്തിപ്പെടുത്തുവാൻ പുത്രൻ തന്നെ മാതാവിൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ അവർക്ക് കൊടുക്കുന്ന ഒരവസരമാണ് ആ അത്ഭുതം എന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റാതെ വരും. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പറയാറുണ്ട്, പല മാതാവ് പ്രത്യക്ഷീകരണം ഉണ്ടെന്ന് പറയുന്ന സ്ഥലങ്ങളിലും മാതാവിൻ്റെ മധ്യസ്ഥയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയുന്ന സ്ഥലങ്ങളിലേക്ക് മനുഷ്യൻ ഓടേണ്ടി വരുന്നത് ജനിച്ച കാലം മുതൽ അവൻ കുർബാനയ്ക്കകത്തും അവൻ്റെ ദേവാലയത്തിനകത്തും അവൻ അർപ്പിക്കുന്ന കൊന്തകൾക്കകത്തും മാതാവിൻ്റെ ദർശനവും സാന്നിധ്യവും തിരിച്ചറിയാൻ പറ്റാതെ തള്ളപ്പെട്ടു പോകുന്ന ക്രിസ്ത്യാനിയായിട്ടാണ്. കറക്റ്റായി മാതാവിൻ്റെ ദർശനങ്ങളും മാതാവുമായുള്ള ബന്ധങ്ങളും തിരിച്ചറിയുന്ന ഒരു ക്രിസ്ത്യാനി ഒരിടത്ത് ഓടണ്ട മോളെ, അല്ലെങ്കിൽ മക്കളെ, നിങ്ങളുടെ ഇടവകപ്പള്ളിക്കകത്തിരിക്കുന്ന പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ അവിടെ കിട്ടുന്ന മാതാവിൻ്റെ സാന്നിധ്യത്തിൽ അർഹതയോടുകൂടി മാതാവിനോട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും മാതാവിൻ്റെ ഇടപെടലുണ്ടാവും. അല്ലാതെ മനുഷ്യൻ്റെ ഇഷ്ടത്തിനും ആഗ്രഹത്തിനും എവിടെയെങ്കിലും പ്രവർത്തിക്കുന്നതല്ല ദൈവിക പദ്ധതികളും മാതാവിൻ്റെ സാന്നിധ്യങ്ങളും. നീ പോകുന്ന വഴികളിൽ, നീ യാത്ര ചെയ്യുമ്പോൾ, നീ ഉറങ്ങുമ്പോൾ, നിന്റെ കുടുംബങ്ങളിൽ ഒക്കെ കാവലും സാന്നിധ്യവുമായി കടന്നു വരുന്ന മാതാവിനെ തിരിച്ചറിയാൻ നിനക്ക് കഴിയാതെ പോകുന്നതാണ് നീ നാട് മുഴുവൻ മാതാവിനെ തേടി ഓടേണ്ട വരുന്നതിന് കാരണം. അത് മനസ്സിലാക്കണം. നിന്റെ ജീവിതത്തിൽ മാതാവ് പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങൾ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുതൽ ഒരു ക്രിസ്ത്യാനി ജനിച്ചു വീഴുന്ന കാലം മുതൽ കേട്ടിട്ട് ഇതുവരെ മാതാവ് എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത മനുഷ്യരിൽ മാതാവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ കൊടുക്കുന്ന മേഖലകളാണ് മാതാവിലൂടെ പ്രവർത്തിക്കുന്ന പല മധ്യസ്ഥ പ്രാർത്ഥനകളും നടക്കുന്ന അത്ഭുതങ്ങൾ. അത് മനുഷ്യൻ വേറൊരു രീതിയിൽ ട്രാക്ക് ചെയ്ത് അതിനെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് സത്യം.
ആ സത്യത്തിൻ്റെ ആഴം മനസ്സിലാക്കാതെ മാതാവ് കൊടുക്കുന്ന അത്ഭുതങ്ങളിലേക്ക് മനുഷ്യൻ തെറ്റി വീണിട്ട് അത് അമ്മ അത്ഭുതം പ്രവർത്തിക്കുന്നു എന്ന് പറയുകയും അത് മഹത്വവൽക്കരിച്ച് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ശക്തിയെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്ന ഒത്തിരി പ്രവണത നമ്മുടെ ഇടയ്ക്കുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കാൻ കഴിയാതെ പോവുകയും അതിനെ അവരവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി പലരും മിസ്ഗൈഡ് ചെയ്യുകയും ചെയ്യുന്നു. അതിനകത്തൊരു പാപവും തെറ്റും ഒളിഞ്ഞിരിപ്പുണ്ട്. തിരിച്ചറിവോടുകൂടി മാതാവിനെക്കുറിച്ച് അറിവ് നേടി പ്രാർത്ഥിക്കാൻ കഴിയാതെ പോയത് ക്രിസ്ത്യാനിയുടെ പരാജയമാണെന്നുള്ള മനസ്സിലാക്കണം. ജനിച്ച കാലം മുതൽ കാണുന്ന മാതാവിനെയും ജനിച്ച കാലം മുതൽ അവൻ കാണുന്ന കൊന്തയെയും അവൻ ജനിച്ച കാലം മുതൽ മാതാവ് നടത്തിയ അത്ഭുതങ്ങൾ തിരിച്ചറിയുന്നവനും വചനത്തിലൂടെ മാതാവിൻ്റെ സാന്നിധ്യം എന്തെന്ന് ബൈബിളിലൂടെ തിരിച്ചറിയുന്നവനുമായ ക്രിസ്ത്യാനിക്ക് മാതാവിൻ്റെ പ്രാതിനിധ്യത്തിലുള്ള ഉറച്ച വിശ്വാസവും തിരിച്ചറിവും നഷ്ടപ്പെട്ടു പോയതിലേക്ക് സംഭവിക്കുന്ന പരാജയങ്ങളാണ് മാതാവിൻ്റെ മുമ്പിലേക്ക് അവൻ തിരിച്ചെത്തേണ്ടതായി വരുന്നതും മാതാവിൻ്റെ മധ്യസ്ഥം എന്താണെന്നുള്ള തിരിച്ചറിവ് അവന് കൊടുക്കുന്നതുമായ അത്ഭുതങ്ങൾ. പക്ഷേ അവൻ മാതാവിൻ്റെ മധ്യസ്ഥത്തിൻ്റെ തിരിച്ചറിവിന് പകരം മാതാവ് തന്നെ അത്ഭുതമാണെന്നും ഇവിടെ പോയി പ്രാർത്ഥിച്ചാൽ മാതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചാൽ അത് കിട്ടുമെന്നുമുള്ള തെറ്റായ ചിന്താഗതിക്ക് കീഴ്പ്പെട്ട് പുത്രൻ്റെ മഹത്വം നഷ്ടപ്പെടുത്തുന്നു എന്ന് പല സാക്ഷ്യങ്ങളും എനിക്ക് ബോധ്യം തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. അങ്ങനെയല്ല പ്രിയപ്പെട്ടവരെ സാക്ഷ്യങ്ങൾ. നീ എന്നും കാണുന്ന നിന്റെ കുർബാനയ്ക്കകത്തുള്ള മാതാവിൻ്റെ സാന്നിധ്യത്തെയും കൂടെ തിരിച്ചറിയാൻ നിനക്ക് കഴിയാതെ പോകുന്നതാണ് നിന്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അലച്ചിലുകളുടെയും തെറ്റായ സന്ദേശങ്ങളുടെയും പ്രവണതകളുടെയും സാക്ഷ്യങ്ങളുടെ പുറകെയും ഓടുമ്പോൾ ഓർക്കുക, ഒരു സൈഡിൽ നന്മ വിതയ്ക്കുന്നതിനൊപ്പം അതിൻ്റെ ആ നന്മയുടെ ആഴവും തിരിച്ചറിവും ഇല്ലാതായി പോയാൽ ആ നന്മയുടെ എതിർ സൈഡിൽ നിന്ന് പിശാച് പ്രവേശിക്കാനുള്ള വഴി ഉണ്ടാകുമെന്ന് മനുഷ്യന് തിരിച്ചറിവ് വേണം. വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം ഒരു ക്രിസ്ത്യാനി പഠിക്കേണ്ടത് മാതാവ് എന്താണ്, വിശുദ്ധരെന്താണ്, കർത്താവ് എന്താണ്, പരിശുദ്ധ കുർബാന എന്താണ് എന്നാണ്. അതവന് തിരിച്ചറിയാൻ കഴിയാത്തതാണ് അവൻ തെറ്റിദ്ധരിക്കപ്പെട്ടു പോകുന്നതും നാശത്തിൻ്റെ വഴിയിൽ നന്മയാണെന്ന് കാണിച്ച് കയറി ചെല്ലുമ്പോൾ ഒരു സൈഡിൽ നിന്ന് പിശാചിന് പ്രവർത്തിക്കാൻ വാതായനം തുറന്നിട്ട് കൊടുക്കുന്നതും. മാതാവിന് മഹത്വം കൊടുക്കുന്നതിനോ സാക്ഷ്യം കൊടുക്കുന്നതിനോ ഒന്നും ഒരു കുറവും വേണ്ട, അതെല്ലാം അനിവാര്യമാണ്. മാതാവിൻ്റെ മഹത്വത്തെ നമ്മൾ പ്രഘോഷിക്കേണ്ടവരാണ്. മാതാവിൻ്റെ മഹത്വം എന്ത്, പുത്രന്റെ മഹത്വം എന്തെന്നുള്ള തിരിച്ചറിവ് നേടി വേണം പ്രഘോഷിക്കാൻ. എവിടുന്നാണ് മാതാവിൻ്റെ മഹത്വം കടന്നു വരുന്നത് എന്ന് ഉൾപ്രേരണ മനുഷ്യനുണ്ടാകണം. പുത്രന്റെ മഹത്വത്തിൻ്റെ ദർശനമാണ് മാതാവെന്ന് ഓർത്തുകൊള്ളണം. അത് ഓർത്തുകൊണ്ട് വേണം മനുഷ്യൻ സാക്ഷ്യം കൊടുക്കുവാനും മാതാവിന് മഹത്വം കൊടുക്കുവാനും. അതാണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ സന്തോഷം. അത് നമ്മൾ മനസ്സിലാക്കണം. ഇന്നും ക്രിസ്ത്യാനിക്ക് പറ്റിയിരിക്കുന്ന പല അബദ്ധങ്ങളുമുണ്ട്. ഞാൻ നൂറുകണക്കിന് കേട്ടിട്ടുണ്ട്. പലയിടത്ത് പോയി പലതും എടുത്തിട്ട് വന്ന് മാതാവ് തന്നെ അത്ഭുതം, മാതാവ് തന്നെ അത്ഭുതം, മാതാവ് തന്നെ അത്ഭുതം എന്ന് പറയുന്നത്. അങ്ങനല്ല അത് പറയേണ്ടത്.
മാതാവിൻ്റെ മധ്യസ്ഥത്താൽ പുത്രൻ എനിക്ക് തന്നതാണെന്ന വിശ്വാസം ആദ്യം വരുത്തിയെടുക്കാൻ പഠിക്കണം. ചുമ്മാ ചെന്നാൽ കിട്ടുന്നതല്ല മാതാവിൻ്റെ അത്ഭുതങ്ങൾ. മാതാവിൻ്റെ അത്ഭുതമാണെന്ന് പ്രചരിപ്പിക്കുന്ന പല സ്ഥലങ്ങളിലും ചെയ്യുന്ന പ്രവൃത്തികളുടെ പുറകിൽ തെറ്റായ പല സന്ദേശങ്ങളുണ്ട്, അവരുടെ നേട്ടങ്ങളുണ്ട്. അത് നമ്മൾ ഓർക്കണം. മാതാവ് ഒരു മധ്യസ്ഥയാണ്, പുത്രൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിച്ചതാണ്. ഈ പുത്രനെ ഭൂമിയിലേക്ക് നമുക്ക് വേണ്ടി തന്നതിൻ്റെ ഒരു നിറകുടമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മാതാവിനോട് പ്രാർത്ഥിക്കണം. മാതാവിൻ്റെ മഹത്വം ഒട്ടും കുറവല്ല, പക്ഷേ പ്രവർത്തികളിൽ എപ്പോഴും പുത്രനാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് ഒരു ക്രിസ്ത്യാനി മനസ്സിലാക്കിക്കൊണ്ട് പ്രാ പ്രാർത്ഥിക്കുമ്പോഴാണ് മാതാവിൻ്റെ സാന്നിധ്യവും സംരക്ഷണവും കവചവും പൂർണ്ണമായി ഒരു ക്രിസ്ത്യാനിക്ക് കിട്ടുന്നത്. നന്മയ്ക്കൊപ്പം തിന്മ പ്രവേശിക്കാനുള്ള വഴി നമ്മളിൽ പലരും തന്നെ തുറന്നു കൊടുക്കുകയും ആ വഴി പല നേട്ടങ്ങൾക്ക് വേണ്ടി പലരും ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ യഥാർത്ഥ വിശ്വാസത്തിലും യഥാർത്ഥ മാതാവിൻ്റെ ഭക്തിയിൽ നിന്നും മാതാവ് ഉദ്ദേശിക്കുന്ന ലോകത്തിൻ്റെ പദ്ധതികളിൽ നിന്നും മനുഷ്യൻ വ്യതിചലിക്കുന്നു എന്ന് പലപ്പോഴും എൻ്റെ മനസ്സിൽ കടന്നു വരുന്ന ചിന്തകളുണ്ട്. ചില സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ മാതാവിനെക്കുറിച്ചുള്ള അറിവ് കുറവുകളും മാതാവിനെക്കുറിച്ച് നിങ്ങൾ ഗ്രഹസ്ഥമാക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുന്ന പിഴവുകളും ജീവിതത്തിൽ മാതാവിനെക്കുറിച്ച് ഇന്ന് വരെ ജനിച്ചൊരു ക്രിസ്ത്യാനിക്ക് കിട്ടിയ അറിവുകളെ പരിത്യജിക്കുന്നതിൻ്റെ പരിണിത ഫലവുമാണ് നാട് മുഴുവൻ നിങ്ങൾ മാതാവിനെ തേടി ഓടേണ്ട വരുന്നതെന്ന് ഓർക്കണം എന്ന് ഞാൻ ദൈവനാമത്തിൽ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ശ്രദ്ധാലുവായിരിക്കുക, നമ്മൾ ലോകത്തിൻ്റെ കെണിയിൽ വീഴാതിരിക്കുക. ഇത്രവുമാണ് നിങ്ങളോട് എനിക്ക് ഈ വചനത്തെ സംബന്ധിച്ച് പറയാനുള്ളൂ. ഓ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയെട്ടാം തിരുവചനം മുറുകെ പിടിക്കുക. ലോകം മുഴുവൻ അനുഗ്രഹീത എന്ന് പറയുന്ന അമ്മയുടെ കാപ്പയുടെ സംരക്ഷണത്തിന് വേണ്ടി, മധ്യസ്ഥത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. മനുഷ്യനങ്ങനെ മാതാവിൻ്റെ സംരക്ഷണവും കൈത്താങ്ങുമായി നിന്നുകൊണ്ട് പുത്രനിൽ നിന്ന് അത്ഭുതം മേടിച്ച് ലോകത്ത് ജീവിക്കാൻ ശ്രമിക്കണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. ഹല്ലേലൂയ.